നോമ്പിന്റെ മറവിൽ രാത്രിയിൽ മലപ്പുറത്ത് മോഷ്ടാക്കൾ വിലസുന്നു. ജാഗ്രത പാലിക്കാൻ പോലീസ് നിർദ്ദേശം. മലപ്പുറം നഗരത്തിന്റെ പല ഭാഗങ്ങളിലും മോഷ്ടാക്കളുടെ ഭീഷണിയുള്ളതായി പരാതി. ഇക്കഴിഞ്ഞ ദിവസം നഗരപരിധിയിലെ ചില വീടുകളിൽ മോഷണം ശ്രമം നടന്നതായും പരാതിയുണ്ട്. നോമ്പിന്റെ മറവിൽ പകൽ വീടുകളിലെത്തി രാത്രി മോഷണത്തിനെത്തുന്നതായും സംശയമുണ്ട്. ഗൾഫിലുള്ള കുടുംബങ്ങളുടെ പൂട്ടിയിട്ട വീടുകളാണ് മോഷ്ടാക്കളുടെ ഉന്നം. നോമ്പ് കാലത്ത് രാത്രി ഏറെ വൈകി നമസ്കാരമുള്ളതുകൊണ്ട് വീട്ടുകാർ അതിന്റെ ശ്രദ്ധയിലാവുമ്പോഴാണ് ചിലയിടത്ത് മോഷ്ടാക്കളെ കണ്ടതായി പറയുന്നത്. പോലീസ് പെട്രോളിംഗ് മുറയ്ക്ക് നടക്കുന്നുവെങ്കിലും വിസ്തൃതി അധികമുള്ള നഗരത്തിൽ എല്ലായിടത്തും ഒരുപോലെ കണ്ണെത്തിക്കാനുള്ള ഫോഴ്സൊന്നും മലപ്പുറത്തെ പോലീസ് സേനയ്ക്ക് ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കോട്ടപ്പടി, ചീനിത്തോട്, മൈലപ്പുറം ഭാഗങ്ങളിൽ രാത്രി മോഷ്ടാക്കളെ കണ്ടതായി ചില വീട്ടുകാർ പറഞ്ഞു. ശബ്ദം കേട്ട് ലൈറ്റിട്ടപ്പോൾ ഓടിക്കളയുകയായിരുന്നുവത്രേ. CCTV പോലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാനും കൂടുതൽ ജാഗ്രത പുലർത്താനുമാണ് പോലീസ് നിർദ്ദേശം. നോമ്പുകാലം ആയതിനാൽ വീടുകളിൽ യാചകർ എത്തുന്നത് പതിവാണ്. അപരിചിതരായ ആളുകളാണ് അധികവും വരുന്നത്. അന്യസംസ്ഥാനത്തുള്ളവർ വരെ പ്രച്ഛന്ന വേഷം കെട്ടി വരുന്നുണ്ട്. വരുന്നവരെ ആരെയും അകറ്റിവിടില്ല എന്ന മലപ്പുറത്തിന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കിയവരാണ് ഈ വരുന്നത്. പക്ഷേ ഇക്കൂട്ടത്തിൽ മറ്റു പല ഗൂഢലക്ഷ്യങ്ങളുമായി എത്തുന്നവരും ഉണ്ട് എന്നാണ് അറിയുന്നത്. നഗരസഭാ പരിധിയിൽ യാചക നിരോധിത മേഖല ആക്കിയിരുന്നെങ്കിലും റംസാനായതോടെ യാചകർ പതിന്മടങ്ങ് കൂടിയിട്ടുണ്ട്. പല ഭാഗങ്ങളിലെയും റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ കൂടിച്ചേർന്ന് യാചക നിരോധിത മേഖലയാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. അനർഹർക്ക് അവർ അർഹിക്കാത്ത സഹായം ഇനി എത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും അർഹരായവർക്ക് സഹായം എത്താതെ പോകുമോ എന്ന ആശങ്കയും ചിലർക്കുണ്ട്. Nandana Babu, SS news, Malappuram.